എറണാകുളം പിറവത്ത് നിന്ന് കാണാതായ +2 വിദ്യാർത്ഥി അർജുൻ രഘുവിനെ കണ്ടെത്താനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കുട്ടിയുടെ ബന്ധുവിന് അജ്ഞാതനിൽ നിന്ന് ലഭിച്ചൊരു ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിനയരാജ് ചേരുന്നുണ്ട്. വിനയ, ഈ വിദ്യാർത്ഥിയെ കാണാതായതിനു ശേഷം ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കാൻ ഒരുങ്ങുകയാണ്. ഈ കുട്ടിയുടെ ബന്ധുവിന് അജ്ഞാതനിൽ നിന്ന് ലഭിച്ചു എന്ന് പറയപ്പെടുന്ന ആ ഫോണിന്റെ അല്ലെങ്കിൽ ആ ഫോൺ സന്ദേശത്തിന്റെ വിശദാംശങ്ങൾ എന്തെല്ലാമാണ്, എന്തായിരുന്നു ആ ഫോൺ കോളിൽ പറഞ്ഞത് മുതലായ കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ?
അതുല്യ, തിങ്കളാഴ്ചയാണ് അർജുനെ കാണാതാകുന്നത്. ഓണക്കൂർ സ്വദേശിയാണ് അർജുൻ. സ്കൂളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയതാണ്. അതിനുശേഷമാണ് പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. പിന്നീട് ടീച്ചർ അർജുൻ ക്ലാസ്സിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുമ്പോൾ, അമ്മയുടെ ഫോണിലേക്ക് മെസ്സേജ് ഇടുമ്പോഴാണ് കുട്ടിയെ കാണാനില്ലെന്ന വിവരം അറിയുന്നത്. അതിനുശേഷം പിന്നീട് പോലീസിന്റെ തിരച്ചിൽ ഊർജിതമായി തന്നെ നടക്കുകയായിരുന്നു. പല സ്ഥലങ്ങളിലായി അർജുനെ കണ്ടു എന്ന തരത്തിലുള്ള വാർത്തകളടക്കം പുറത്തു വന്നെങ്കിലും അതെല്ലാം തന്നെ പിന്നീട് പോലീസ് നിരസിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ബന്ധുവിന്റെ അച്ഛന്റെ ജ്യേഷ്ഠന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു, അല്ലെങ്കിൽ ഒരാൾ വിളിച്ചു താൻ അർജുനെ കണ്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ അടക്കമാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. പല തവണയായി ഇതുപോലെ തന്നെ നിരവധി പേർ ഇത്തരത്തിൽ ഫോൺ വിളിക്കുകയും തങ്ങൾ അർജുനെ കണ്ടു എന്ന് അറിയിക്കുകയും മറ്റും ചെയ്തിരുന്നു. പിന്നീട് ആ ഒരു ഇതിൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും അതെല്ലാം തന്നെ വ്യാജമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഈ ഫോൺ കോൾ, ഇപ്പോൾ അച്ഛന് ജ്യേഷ്ഠന് വന്ന ഫോൺ കോൾ യാഥാർത്ഥ്യമാണ് എന്നതടക്കം സംശയമുള്ള ഒരു കാര്യം തന്നെയാണ്. അതെല്ലാം കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം തന്നെ ഊർജിതമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെയായിരുന്നു അർജുന് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിനു മുൻപ് പിന്നാലെ തന്നെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വീടിന് ഏകദേശം 800 മീറ്റർ മാത്രം അകലെ അർജുൻ പോവുകയും ബാഗിലുണ്ടായിരുന്ന കളർ ഡ്രസ് എടുത്ത് ധരിച്ചതിനു ശേഷം പോകുന്ന CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതെല്ലാം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇന്ന് പുലർച്ചെ 2 മണിവരെ പോലീസ് മറൈൻ ഡ്രൈവിലടക്കം പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ എല്ലാ രീതിയിലും പഴുതടച്ചുള്ള ഒരു അന്വേഷണമാണ് പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. CCTV ദൃശ്യങ്ങളടക്കം തന്നെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. അർജുനെ കാണാതായതിന് പിന്നാലെ തന്നെ അർജുന്റെ ഫോട്ടോയും നമ്പറും അടക്കം പ്രചരിപ്പിച്ചുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ഇതിനോടകം തന്നെ കാണുന്നവർ ബന്ധപ്പെടുക എന്ന തരത്തിലുള്ള വാർത്തകളടക്കം നൽകുന്നുണ്ട്. ഇത്തരത്തിൽ എല്ലാ രീതിയിലുമുള്ള ഒരു അന്വേഷണം തന്നെയാണ് അർജുന് വേണ്ടി നടത്തുന്നത്. അതിന് കൂടാതെ തന്നെ ഈ വിദ്യാർത്ഥി പിറവം ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി പേപ്പതി സ്റ്റോപ്പിൽ വരെ ഇറങ്ങിയതായും അടക്കം പോലീസിന് കണ്ടെത്തിയിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലായിരുന്നു ഈ ബസ് കയറി പോകുന്നതും പിന്നീട് പിന്നീട് പേപ്പതി ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുന്നതടക്കം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അത് പോലീസ് എന്തായാലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് കുട്ടി കാണാതായത്. അതിനുശേഷം ഇപ്പോൾ ഒരു ദിവസം അടക്കം തന്നെ പിന്നിട്ടിരിക്കുന്നു. ഇതുവരെയും കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമായിക്കൊണ്ട് തന്നെ നടത്തുകയാണ്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും വരുന്ന ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും മറ്റും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുല്യ.
ശരി വിനയ, എറണാകുളം പിറവം ഓണക്കൂറിൽ നിന്ന് വിദ്യാർത്ഥിയായ അർജുൻ രഘുവിനെ കാണാതായ സംഭവത്തിൽ പോലീസ് അന്വേഷണം കൂടുതൽ വഴികളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. അർജുൻ രഘുവിന്റെ ബന്ധുവിന് വന്ന അജ്ഞാതനിൽ നിന്ന് വന്ന ഒരു ഫോൺ കോൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അർജുൻ രഘുവിനെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അജ്ഞാതനിൽ നിന്ന് വന്ന ഫോൺ സന്ദേശം കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് Kochi യിൽ നിന്നും വിനയ രാജാണ്.